അഞ്ചലിൽ സ്വകാര്യ ബസ് മറിഞ്ഞ് 15ഓളം പേർക്ക് പരിക്ക്. രാവിലെ 7:30-യോടെ വടമൺ സ്കൂളിന് സമീപം ചാമക്കാല എന്ന ബസ്സാണ് മറിഞ്ഞത്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 50ഓളം യാത്രക്കാരാണ് ബസ്സിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ടോടിയെത്തിയ നാട്ടുകാരാണ് ബസിന്റെ മുൻവശത്തെ ഗ്ലാസ് കല്ലുപയോഗിച്ച് തകർത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ യുവാവിനും കൈക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രികളിൽ എത്തിച്ച് ചികിത്സ നൽകി. 15 പേർക്ക് പരിക്കേറ്റുവെങ്കിലും ആരുടെയും നില ഗുരുതരമല്ല. പരിക്കേറ്റവരിലേറെയും വിദ്യാർത്ഥികളാണ്. വളവ് തിരിഞ്ഞ ബസ് സമീപത്തെ കൽക്കെട്ടിലിടിച്ചു കയറി മറിയുകയായിരുന്നു. ഡ്രൈവറുടെ അശ്രദ്ധയാണ് ബസ് മറിയാനുണ്ടായ കാരണമെന്നാണ് പോലീസ് അനുമാനം. 9 മണിയോടെ ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തി പാതയോരത്തേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം ആശങ്കയുടെ അരമണിക്കൂർ പിന്നീട് ആശ്വാസത്തിലേക്ക് വഴിമാറിയ സന്തോഷത്തിലാണ് നാട്ടുകാർ. രാവിലെ 7:30-യോടെ വലിയ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ ബസ് മറിഞ്ഞു കിടക്കുന്ന കാഴ്ച. ഒപ്പം ബസ്സിനുള്ളിൽ നിന്നും ഉച്ചത്തിലെ നിലവിളികളും. എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യമൊന്ന് പകച്ച നാട്ടുകാർ പക്ഷേ ഞൊടിയിടയിൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പാതയോരത്തു നിന്നും എടുത്ത കല്ലുപയോഗിച്ച് ബസിന്റെ മുൻഭാഗത്തെ ചില്ല് തകർത്തു. ഉള്ളിലേക്ക് കടന്ന് ഓരോരുത്തരെയായി പുറത്തേക്ക് എത്തിച്ചു. വേഗത്തിൽ ലഭിച്ച വാഹനങ്ങളിൽ പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റി. ഭയപ്പാടിൽ അങ്കലാപ്പിലായവരെ ആശ്വസിപ്പിച്ചു. വെള്ളം ഉൾപ്പെടെ നൽകി. സമീപവാസിയായ അഫ്സലിന്റെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം. രക്ഷാപ്രവർത്തനത്തിനിടെ അഫ്സലിന്റെ കൈക്കും പരിക്കേറ്റു.
ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ വണ്ടി ഇങ്ങനെ അവിടെ നിന്ന് ഈ കയ്യാലെ കയറുന്നുണ്ടായിരുന്നു. കയ്യാലെ കയറി ഞാൻ പയ്യെ ഇരുത്തി മറിയുകയാണ് ചെയ്തത്. പിന്നെ രാവിലെ പിന്നെ വണ്ടി കല്ലൊക്കെ എടുത്ത് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് പിള്ളേരൊക്കെ പുറത്തിറക്കിയായിരുന്നു. അങ്ങനെ പരിപാടി.
എത്ര മണിക്കായിരുന്നു?
ഒരു 7 7 മണി കഴിഞ്ഞിട്ടായിരുന്നു.
എന്നാ? മതി.
ബസ്സിനുള്ളിൽ നിരവധി യാത്രക്കാരുണ്ടെന്നും കൂടുതലും വിദ്യാർത്ഥികളാണെന്നും മനസ്സിലാക്കിയതോടെ കൂടുതൽ ആളുകൾ സ്ഥലത്തേക്കെത്തി. വിവരമറിഞ്ഞ് അഞ്ചൽ പോലീസും സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. രക്ഷാപ്രവർത്തനം നടത്തി അല്പസമയത്തിനകം ആശുപത്രികളിലേക്ക് പോയവരുടെ അറിയിപ്പെത്തി. പരിക്കേറ്റവരിൽ ആരുടെയും നില ഗുരുതരമല്ല. ഇതോടെയാണ് അല്പസമയം നീണ്ട ആശങ്ക ആശ്വാസത്തിലേക്ക് വഴിമാറിയത്. എന്തായാലും അപകടത്തിൽ അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.